കൊടുങ്ങല്ലൂർ ഗൗരിശങ്കർ, അഞ്ചപ്പാലം, പടാക്കുളം ഭാഗങ്ങളിൽ സർവീസ് റോഡുകളെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന ആവശ്യമുന്നയിച്ച് ബൈപ്പാസിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ തടഞ്ഞു. മെയിന്റനൻസ് ചെയ്യാതെ പണി അനുവദിക്കില്ല എന്ന നിലപാടെത്തിയപ്പോൾ ശിവാലയ കമ്പനി മാനേജർ സ്ഥലത്തെത്തി ഇന്ന് തന്നെ പൊളിഞ്ഞ ഭാഗങ്ങൾ ടാറിംഗ് ചെയ്യാമെന്ന് ഉറപ്പ് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഉപരോധം അവസാനിപ്പിച്ചു. Chairperson T K Geetha, vice chairman V S Dinil, ക്ഷേമകാര്യ standing committee chairman K S Kaisab, Raveendran Nadumuri, Beena Sivan, K A Vatsala, Vinayachandran, Himesh, Aleema Rasheed എന്നിവരുടെ നേതൃത്വത്തിലാണ് ബൈപ്പാസ് ഉപരോധിച്ചത്.
എല്ലാവരും കുളിച്ച് കാലത്ത് മുണ്ടും ഷർട്ടും എടുത്ത് അല്ലെങ്കിൽ നല്ല സാരി ഉടുത്ത് പോകുമ്പോൾ, ഗട്ടറിന്റെ അടുത്ത് എത്തുമ്പോൾ, വാഹനങ്ങൾ പോകുമ്പോൾ അവരുടെ മേ ശരീരത്തിലേക്ക് ചെളി തെറിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. അത് വളരെ ശോചനീയമായ ഒരു അവസ്ഥയാണ് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ആയതിനാൽ ഈ പണി ഇവിടെ നിർത്തിവെച്ചും കൊണ്ട് സർവീസ് റോഡിന്റെ പണി പൂർത്തീകരിച്ചാൽ മാത്രം നമുക്ക് ഇവിടെ പണി ചെയ്യാൻ സാധിക്കൂ എന്നുള്ള ഒരു അറിയിപ്പ്, അവരെ നമ്മളുടെ സന്ദേശം അറിയിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പണി നമ്മൾ തടയാൻ ഇന്ന് ഇവിടെ തീരുമാനിച്ചിട്ടുള്ളത്.